1995 സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ മലയാളിക്ക് സംവിധായകൻ മോഹൻ പരിചയപ്പെടുത്തിയ നടിയാണ് മഞ്ജു വാര്യർ. പിന്നീട് തന്റെ 18-ാമത്തെ വയസ്സിൽ നായികയായി സല്ലാപത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറി. ഇന്നും മലയാളികൾ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന മലയാളത്തിന്റെ സ്വന്തം മഞ്ജുവിന് ഇന്ന് 46-ാം ജന്മദിനം. മികച്ച അഭിനയ പാടവം കൊണ്ടും ഇന്നും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന താരമാണ് മഞ്ജു. പിറന്നാൾ ദിനത്തിൽ നിരവധി പേരാണ് മഞ്ജുവിന് ആശംസയുമായി എത്തുന്നത്. വിവാഹശേഷം സിനിമയിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത മഞ്ജു 2014ൽ how old are you എന്ന ചിത്രത്തിലൂടെ വളരെ വലിയ തിരിച്ചുവരവാണ് നടത്തിയിരുന്നത്. മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസയാണ് ചിത്രത്തിന് ലഭിച്ചിരുന്നത്. അസുരൻ എന്ന ധനുഷ് ചിത്രത്തിലൂടെ തമിഴിലും മഞ്ജു ചുവടുറപ്പിച്ചു. സിനിമയിൽ മഞ്ജു അവതരിപ്പിച്ച പച്ചയമ്മാൾ എന്ന കഥാപാത്രം ഏറെ പ്രശംസകൾ നേടി. ഇപ്പോഴിതാ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് മഞ്ജുവിന്റെ വേട്ടയാനിൽ നിന്നുള്ള ആദ്യ ട്രാക്ക് ഇന്നലെ പുറത്തിറങ്ങിയത്. മഞ്ജുവിന്റെ തകർപ്പൻ നൃത്ത ചുവടുകളും പാട്ടിനെ കൂടുതൽ ഭംഗിയാക്കുന്നു. മലേഷ്യ വാസുദേവൻ, യുഗേന്ദ്രൻ വാസുദേവൻ, അനിരുദ്ധ് രവിചന്ദർ, ദീപ്തി സുരേഷ് എന്നിവർ ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. വേട്ടയാൻ എന്ന സിനിമയിൽ രജനീകാന്തിന്റെ ഭാര്യയായിട്ടാണ് താൻ അഭിനയിക്കുന്നത് എന്ന് നേരത്തെ മഞ്ജു വെളിപ്പെടുത്തിയിരുന്നു. ലിറിക്കൽ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എങ്കിലും ഗാനരംഗത്തെ ചില ചുവടുകളൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മഞ്ജു തന്നെയാണോ എന്നൊക്കെ ചോദിച്ച് കമന്റിൽ മലയാളികളായ ആരാധകരും എത്തുന്നുണ്ട്. സാരിയുടുത്ത കൂളിംഗ് ഗ്ലാസൊക്കെ വെച്ച് ഇതുവരെ കാണാത്ത ഒരു മഞ്ജുവിനെ ഗാനരംഗത്ത് കാണാം. തിരിച്ചുവരവിൽ ഇതിന്റെ ഒരു കുറവ് കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ആരാധകരുടെ പക്ഷം. ടി.ജെ. ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ ചേട്ടൻ വന്നല്ലേ എന്ന പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നതും പാടിയിരിക്കുന്നതും അനിരുദ്ധ് രവിചന്ദറാണ്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യർക്കും രജനീകാന്തിനുമൊപ്പം അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ദഗുപതി തുടങ്ങിയൊരു വൻ താരനിര തന്നെയുണ്ട്. വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ പാർട്ട് 2 എന്ന ചിത്രവും അധികം വൈകാതെ മഞ്ജുവിന്റേതായി തമിഴകത്ത് റിലീസ് ചെയ്യും. വെട്രിമാരനാണ് ചിത്രത്തിന്റെ സംവിധായകൻ. അമൃഗി പണ്ഡിറ്റ് എന്ന ബോളിവുഡ് ചിത്രത്തിലാണ് മഞ്ജു നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ശുഭ എന്നാണ് മഞ്ജുവിന്റെ കഥാപാത്രത്തിന്റെ പേര്. താരത്തിന്റെ ആദ്യ ബോളിവുഡ് ചിത്രം കൂടിയാണിത്.